ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് കുറച്ച് ഓഫർ ബിറ്റിൽ മസ്ലിൻ ബിറ്റ് ആട്ടോ, ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ കുറച്ചുള്ളൂ, കുറച്ച് പീസുള്ളൂ കേട്ടോ, ഓരോ പീസൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കഴിഞ്ഞാൽ നിൽക്കും ചെയ്യും കേട്ടോ. പിന്നെ ഈ ഓഫറൊക്കെ ഇടുകയാണ് ഒന്നോ രണ്ടോ ഇന്നും നാളെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും ഓഫർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല. കാരണം ഈ ബിറ്റിന്റെ റേറ്റ് തന്നെ ആവും പിന്നെ കടയിൽ വരികയാണെങ്കിൽ പിന്നെ ഓൺലൈനിൽ ഇന്നും നാളെ മാത്രം ഓഫർ. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ പുതിയ ബിറ്റ് അധികം ദിവസമായിട്ട് ഇട്ടിട്ട് പുതിയ ബിറ്റാണ്. അപ്പോൾ ഇതിൽ പീസ് ഓരോന്നൊക്കെ ആയപ്പോൾ സെറ്റൊക്കെ ആയപ്പോൾ ഞാൻ വീഡിയോ ഇത് ഇടുകയെന്ന് മാത്രം, ഓഫർ ഇടുകയെന്ന്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ആയിരുന്നു. അപ്പോൾ ഫ്രീ ഷിപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിനാണ് ഞാനിത് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്ന് ഇടുന്നതൊക്കെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ കാണിക്കും ഓരോന്ന് ഓരോന്നായിട്ട് കേട്ടോ. ഇന്ന് കാണിക്കണ ബിറ്റുകളൊക്കെ കേട്ടോ, ഇതൊരു ബ്ലാക്ക് അല്ല, ഇതേ കളറാട്ടോ. നല്ല അധികം നല്ല കട്ടി ബ്ലാക്കുള്ള ഈ ഒരു കളറിലാണ് വരുന്നത്. നിങ്ങൾ കാണുന്ന സെയിം കളറിലാട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ സ്റ്റോണും പിന്നെ മിററും ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഹാൻഡ് വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കണത് കേട്ടോ. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുക. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും മസ്ലിൻ തന്നെയാണ്. നല്ല അടിപൊളി മസ്ലിൻ ക്ലോത്താട്ടോ, ബ്ലാക്ക് പാൻറ്റാണ്. ഒന്ന് ഷോള് ഞാൻ കാണിക്കാം കേട്ടോ. ഷോള് നല്ലൊരു കയ്യിലൊരു പിടുത്തത്തിലുള്ളൊരു ഷോളേ ഉള്ളൂ. ഇത് പാൻറ്റും നല്ല സോഫ്റ്റ് ആണെന്ന് പറയാണ്. സൗണ്ട് വ്യത്യാസമായതുകൊണ്ടാണ്. ഇത് നല്ലൊരു അടിപൊളി സോഫ്റ്റ് ഷോളാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റൊക്കെ ഇത് അതുപോലെയാണ്. ദാ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിനാണ് നല്ല ബിറ്റും ഞാൻ ഓഫറിന് ഇടുന്നത് കേട്ടോ. അപ്പം എന്നാൽ അടുത്ത ബിറ്റാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ തന്നെയാണ്. ഈ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ, അതിലപ്പുറം ഒരു കളറില്ല. ഈ രണ്ട് കളർ ഇതിൻ്റെ ഈ കളർ തന്നെ കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ, ഡാർക്ക് ബ്ലൂ അല്ല, ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ഒരു പീക്കോക്ക് ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ, പീക്കോക്ക് ആണോന്ന് അറിയില്ല, ഈ ഒരു കളറാണ്. നല്ല ഒരു കുത്തുണ കളറല്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഇത്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ബ്ലൂ ഫാൻറ്റ്, ഷോള് അതേപോലെ സോഫ്റ്റ് ഷോൾ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മൾ ഗീവ് അവേൻ്റെ വീഡിയോന് ടൈം ആയിക്കണം കേട്ടോ. ഞാൻ ഈ കല്യാണത്തിരക്കൊക്കെ പെട്ടിട്ട് നോക്കാൻ വിട്ടുപോയി, വീഡിയോ ഇട്ട് പോയി ചെയ്തിക്കണ്. അപ്പോൾ ഇന്നിപ്പോൾ നോക്കിയപ്പോഴാണ് ഞാൻ ഇതും ഈ ഒരു കളറാട്ടോ, ഒരു ഒരു പച്ച പോലത്തെ ഒരു കളർ കേട്ടോ. അപ്പോൾ ഞാനിത് കാണിക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ നിറയെ സ്റ്റോണും ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു ഫസ്റ്റ്. എന്താ ഇവിടൊക്കെ സ്റ്റോണും ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ കാണിക്കുന്നത്. ചെറിയ ചെറിയ സ്റ്റോണും ഹാൻഡ് വർക്കും ഒക്കെ വരുന്നുണ്ട് എന്ന് പറയുകയാണ് ഞാൻ. അപ്പോൾ ഇതൊരു പാർട്ടി വെയർ ബിറ്റായിട്ട് യൂസ് ചെയ്യാം. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പാൻറ്റും ഷോളും സെയിം തന്നെ, മസ്ലിനും പാൻറ്റും ഷോളും നല്ല സോഫ്റ്റ് ഷോളും. അപ്പോൾ ഞാൻ ഗിവ് അവേൻ്റെ വീഡിയോൻ്റെത് ഞാൻ വിടാൻ വിട്ടു പോയതായിരുന്നു. കല കല്യാണവും വിരു തിരക്കും വിരുന്നും സൽക്കാരൊക്കെ ആയിട്ട് നടക്കണേ എപ്പോഴും. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ വിട്ടു പോയതാണ്. അപ്പോൾ പിന്നെ ആ വീഡിയോ ഗിവ് അവേൻ്റെ മത്സരത്തിൻ്റെ വീഡിയോ നാളെ ഇടും കേട്ടോ. പിന്നെ നാളെ ഇൻഷാ അള്ളാ നാളെ രാത്രിയോ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നാളെ അറിയൂല, നാളെ വിരുന്നാണ്. അപ്പോൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദൂരമാണ് സ്ഥലം. അപ്പോൾ എത്തിയിട്ട് നിങ്ങൾ നാളെ അപ്ലോഡ് ചെയ്യുക, ഇല്ലയെന്നുണ്ടെങ്കിൽ മറ്റന്നാൾ ഇൻഷാ അള്ളാ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പാൻറ് ഇത്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഈ ഒരു കളറൊക്കെ ഇതാ ഞാൻ ഇങ്ങനെ നിന്ന് കാണിക്കുക, ഈ കളറ് മനസ്സിലാവണം. ഇരുത്തുനിന്ന് കാണിക്കുമ്പോൾ കളറ് മനസ്സിലാവണില്ല. അപ്പോൾ ദൂരത്ത് നിന്ന് കാണിക്കുമ്പോൾ ഇതൊരു ആഷ് കളർ പോലത്തെ ഒരു കളറ്, അതാണ് ഞാൻ ദൂരത്ത് നിന്ന് കാണിക്കണത്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പാട്ടോ ഇതിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ ഓഫർ ഇന്നും നാളെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് പ്യുവർ മസ്ലിൻ, നല്ല സോഫ്റ്റ് പ്യുവർ മസ്ലിനാണ്. ഒരു ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സ്ലീവ് ഇതാ ഏപ്പൊന്നും വരില്ല സ്ലീവിന് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവേ കിട്ടുള്ളൂ. പിന്നെ ബാക്ക് പാർട്ട് ഇതാ അതുപോലെയാണ്. അപ്പം പാൻറ് സാന്തൂണാണ്. ഷോള് നല്ല സോഫ്റ്റ് മസ്ലിൻ ബിറ്റ് മസ്ലിൻ ഷോളാട്ടോ. നല്ല പ്യുവർ മസ്ലിൻ ഷോൾ തന്നെയാണ്. ഇതൊക്കെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇൻഷാ അള്ളാ മറ്റന്നാളോ നാളെയൊക്കെ ആയിട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതോടുകൂടി വിറ്റ് കഴിഞ്ഞു കേട്ടോ. അതും പ്യുവർ മസ്ലിൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓഫർ ഞാൻ പറഞ്ഞില്ലേ ഇന്നും നാളെ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞാൽ സാധാ റേറ്റ് ഇട്ട് നമ്മൾ കയറ്റും കേട്ടോ. നമ്മൾ വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുന്ന സാധനം കടയിൽ അങ്ങനെ സ്റ്റോക്ക് വെക്കൂല, അതാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.